അക്ഷരങ്ങളെ പെറുക്കിക്കൂട്ടി പാട്ടിന്റെ ആസ്വാദനത്തിൽ വിസ്മയം തീർത്ത മായാജാലക്കാരൻ. മനുഷ്യവികാരങ്ങളെ ഇത്ര ഭംഗിയോടെ ഈണത്തിൽ ചേർത്ത് വെച്ച വേറൊരു വ്യക്തിയും ഇന്നോളം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. വരികൾ കൊണ്ട് വസന്തം തീർത്ത കോഴിക്കോട്ടുകാരൻ. ഗാനരചയിതാവായും കവിയായും തിരക്കഥാകൃത്തായും മലയാളികൾ നെഞ്ചിലേറ്റിയ gireesh puthenchery. ആ മനുഷ്യനെ കുറിച്ച് പറയുവാൻ എളുപ്പമാണ്. ഈ കഴിഞ്ഞ 14 വർഷം മലയാള സംഗീത മേഖല എന്താണോ മിസ് ചെയ്തത് അതായിരുന്നു gireesh puthenchery. സന്തോഷം, സന്താപം, പ്രണയം, വിരഹം, സ്നേഹം, ലാളിത്യം, ഏതൊക്കെ വികാരങ്ങൾ മനുഷ്യനിൽ പ്രകടമാണോ അവയൊക്കെയും ആ മനുഷ്യന്റെ ഓരോ വരികളിലും സ്ഫുരിക്കുമായിരുന്നു. പിന്നെയും പിന്നെയും കിനാവിന്റെ പടികടന്നെത്തുന്ന ആ മനുഷ്യന്റെ പദനിസ്വനത്തിനായി കാതോർത്തവരാകും ഓരോ സംഗീതപ്രേമിയും. മലയാളത്തിലെ പ്രശസ്തരായ ഗാനരചയിതാക്കളിൽ ഏറ്റവും കുറഞ്ഞ കാലയളവിനുള്ളിൽ ഏറ്റവും അധികം ഗാനങ്ങൾ രചിച്ച റെക്കോർഡ് ഇന്നും ഗിരീഷ് പുത്തഞ്ചേരിക്കുള്ളതാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് പാട്ടിന്റെ മായാ മഹാകാഴ്ചകൾക്ക് മികച്ച ഗാനരചയിതാവിനുള്ള 7 സംസ്ഥാന പുരസ്കാരങ്ങൾ അദ്ദേഹം സ്വന്തമാക്കി. വയലാറിനും പി ഭാസ്കരനും ശേഷം gireesh puthenchery എന്ന അതിശയ മനുഷ്യന്റെ കാവ്യഭംഗിയാർന്ന പദാവലികൾ മലയാള സിനിമാ ഗാനശാഖയ്ക്ക് അലങ്കാരമേകുകയായിരുന്നു. 4 ചിത്രങ്ങൾക്ക് തിരക്കഥയും 4 ചിത്രങ്ങളുടെ കഥ എഴുതുകയും ചെയ്ത ഗിരീഷ് പുത്തഞ്ചേരിയുടെ 100-ലധികം കവിതകൾ 2 പുസ്തകങ്ങളിലായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 344 സിനിമകളിലൂടെ 1594 പാട്ടുകൾ. വിരളമാം കാലത്തിനുള്ളിൽ ഇത്രയേറെ പാട്ടുകൾ എഴുതിയ മറ്റാരുണ്ട്? 1961 മെയ് 1 കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരി ഗ്രാമത്തിനടുത്തുള്ള പുത്തഞ്ചേരിയിൽ പുളിക്കൂൽ കൃഷ്ണപ്പണിക്കരുടെയും മീനാക്ഷിയമ്മയുടെയും മകനായിട്ടാണ് ഗിരീഷ് ജനിച്ചത്. അച്ഛൻ ഒരു ജ്യോതിഷിയും ആയുർവേദ വിദഗ്ധനുമായിരുന്നു. അമ്മ കർണാടക സംഗീതജ്ഞ. സംഗീതത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ അമ്മയിൽ നിന്നും സംസ്കൃത പരിജ്ഞാനം പിതാവിൽ നിന്നുമായി നേടിയെടുത്തു. ചെറുപ്പത്തിലേ തന്നെ മലയാളത്തിന്റെ ഭാഷയിലേക്കും സാഹിത്യത്തിലേക്കും ആകർഷിക്കപ്പെട്ടിരുന്നു ഗിരീഷ്. 14-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ ആദ്യ കവിത മോചനം ഒരു വാരികയിൽ പ്രസിദ്ധീകരിച്ചു. കുട്ടിക്കാലത്ത് ബാലസംഗമത്തിൽ സജീവ പ്രവർത്തകനായ അദ്ദേഹം പിന്നീട് നിരവധി നാടകങ്ങളും ഗാനങ്ങളും എഴുതി സംവിധാനം ചെയ്തുകൊണ്ട് ചെന്താമര ആർട്സ് ക്ലബിന്റെ ശ്രദ്ധേയനായ കലാകാരനായി മാറുകയായിരുന്നു. 1989 ചക്രവാളത്തിനപ്പുറം എന്ന സിനിമയിലെ ഗാനങ്ങൾ എഴുതിയാണ് അദ്ദേഹം ചലച്ചിത്ര രംഗത്തെത്തിയത്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ പാട്ടെഴുത്തുകാരനായിരുന്നു പുത്തഞ്ചേരി. കൈതപ്പുറത്തിനൊപ്പം ഗിരീഷ് പുത്തഞ്ചേരിക്കും അവസരങ്ങൾ ലഭിച്ചപ്പോൾ 1997 മാത്രം 30 സിനിമകൾക്ക് വേണ്ടി 190ഓളം പാട്ടുകളാണ് പുത്തഞ്ചേരി രചിച്ചത്. പി ഭാസ്കരനെയും വയലാറിനെയും ONVയെയും ശ്രീകുമാരൻ തമ്പിയെയും കൈതപ്പുറത്തിനെയുമെല്ലാം ആദരവോടെ മനസ്സിൽ സൂക്ഷിച്ച മറ്റൊരു പ്രതിഭ.
പോരാ എന്ന വാക്കിനിടം നൽകാനാവാത്ത വരികൾ, ഒന്ന് മറ്റൊന്നിനേക്കാൾ ഗംഭീരം. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികളിൽ നിന്ന് പ്രിയപ്പെട്ടതെന്ന ഒന്ന് തിരഞ്ഞെടുക്കുക സാധ്യമല്ല. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന പാട്ടുകൾ, അസാധ്യ ചിന്തകളുടെ ഉൾക്കാമ്പുകൾ നിറഞ്ഞ വരികൾ, പ്രണയത്തിന്റെ വസന്തവും ദുഃഖത്തിന്റെ കണ്ണീരും ഒറ്റപ്പെടലിന്റെ വിരഹവുമെല്ലാം വേണ്ട അളവിൽ ചാലിച്ചു ചേർത്ത മരുന്നുകൂട്ടാണ് അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഓരോന്നും. പ്രണയത്തിന് ഗിരീഷിന്റെ വരികളില്ലാതൊരു ഭാവമില്ലായിരുന്നു. വിരഹത്തിന് ആ വരികളില്ലാതൊരു തേങ്ങൽ അപൂർണമായിരുന്നു. 1993 മായാമയൂരത്തിലൂടെ കൈക്കുടന്ന നിറയെ പ്രണയത്തിന്റെ മാധുര്യം വിളമ്പുന്നതിനു മുൻപ് മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങുന്ന ഒരു ഗാനം രചിച്ചിരുന്നു. ഇന്നും കേൾക്കുമ്പോൾ ഒരു നിമിഷം ചങ്കിൽ കനൽക്കട്ട കോരിയിട്ടതുപോലെ മനസ്സ് വെന്തുനീറുന്ന ഒരു ഗാനം. സൂര്യകിരീടത്തെ തച്ചുടച്ച ഗാനം. ഇഹപര ശാപം തീരാനമ്മേ ഇനിയൊരു ജന്മം കൂടി തരുമോ എന്ന് മനസ്സ് മന്ത്രിക്കുമ്പോൾ എന്തെന്നറിയാതെ മിഴി നിറയ്ക്കുന്നൊരു ഗാനം. 1994 മിന്നാരത്തിലൂടെ ചിങ്കാരക്കിന്നാരം എന്ന കുസൃതിയിലൂടെ നിലാവേ മായുമോ എന്നാരാഞ്ഞ് കിനാവിൽ നോവുമായി തീർത്ത വിരഹഗാനത്തെ നൽകിയത്. ലഹരി പിടിപ്പിച്ച ജോണി വാക്കറിൽ നിലാവിനോട് നീ ഉറങ്ങിയോ എന്ന് ചോദിച്ചെത്തിയപ്പോൾ ഹിറ്റ്ലറിൽ കാതിലൊരു കിന്നാരവും പ്രവാചകൻ, ലാളനം, ഗംഗോത്രി, കിലുകിൽ പമ്പരം തുടങ്ങി 130ഓളം ചിത്രങ്ങളിലായി മൂളാൻ മറക്കാത്ത കുറച്ച് ഗാനങ്ങളായിരുന്നു SP Venkatesh Puthenchery കൂട്ടുകെട്ട് സമ്മാനിച്ചത്. വിദ്യാസാഗർ, പുത്തഞ്ചേരി എന്നിവരുടെ സംഭാവനകളായിരുന്നു മറ്റൊരു ഗാനയുഗം. മലയാള മനസ്സിൽ ഇന്നും പടികടന്നെത്തുന്ന പദനിസ്വനമായിരുന്നു ആ കൂട്ടുകെട്ട്. പല തലങ്ങളിൽ അദ്ദേഹം നൽകിയതൊക്കെയും മലയാളികൾ ഇന്നും നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നു എന്നതാണ് ആ ചുരുങ്ങിയ ജീവിതത്തിന്റെ വിജയം. നഷ്ടമാണ് നമുക്ക്. എല്ലാം പാതിയിലിട്ട് പോയപ്പോൾ മലയാളത്തിന്റെ പുതിയ പല ഭാവങ്ങൾക്കാണ് ജന്മമില്ലാതായത്. പ്രമേഹവും രക്തസമ്മർദ്ദവുമുള്ള രോഗിയായിരുന്ന ഗിരീഷ് 2010 ഫെബ്രുവരി 10 രാത്രി 8:30 48-ാമത്തെ വയസ്സിൽ മസ്തിഷ്കാഘാതത്തെ തുടർന്ന് വാക്കുകളുടെ വിസ്മയ ലോകത്തോട് വിട പറയുകയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇന്നത്തെ തലമുറയും വരികളിലെ മായാജാലക്കാരനെ തേടിയിറങ്ങുന്ന യാത്ര ചെന്നെത്തുക gireesh puthenchery എന്ന പേരിലാകുമ്പോൾ ആ കലാകാരൻ എങ്ങനെ മരിക്കാനാണ്? കുറിച്ചിട്ട പാട്ടിലെ വരികൾ ഇന്നും ഇരുളിലും പകലിലും ഒരു വട്ടമെങ്കിലും കേട്ടുമറയുമ്പോൾ യാത്രാമൊഴി പറഞ്ഞകന്നെങ്കിലും ഹൃദയം തഴുകിയുണർത്തുന്ന പാട്ടുകൾ സമ്മാനിച്ച പാട്ടിന്റെ മഹാമനുഷ്യൻ ഇന്നും ജീവിക്കുകയാണ്.